Hi friends, my Recipes സ്വാഗതം. ഞാൻ നിയ. ഇന്ന് നമുക്കൊരു meencurry തയ്യാറാക്കാം. വളരെ ഈസിയാണ്, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു meencurryയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വറ്റയാണ് കറി വെക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് മൂത്തൊരു പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ചതച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. കീറി ഇട്ട് കൊടുക്കരുത്, ചതച്ചിട്ട് കൊടുക്കുക. ഇത്തിരി ഏറെ ഇട്ട് കൊടുക്കണം. ശേഷം നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. എണ്ണയിലൊന്ന് ചെറുതായി ഒന്ന് വാടിയ ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇതൊന്ന് വാടി ഒന്നൊരു ആ ഒരു പച്ചക്കുത്തൊക്കെ മാറി കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തക്കാളിയിലാണ് ഇതിൻ്റെ പുളി ഇരിക്കുന്നത്, അല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് പുളിയോ കാര്യങ്ങളോ ഇതിനകത്തേക്ക് ചേർക്കുന്നില്ല. ഇനി നമ്മുടെ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി, പിന്നീട് വേണ്ടത് മല്ലിപ്പൊടിയാണ്, പിന്നെ മുളക് പൊടി. കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നതെങ്കിൽ കറിക്ക് അല്പം കളറ് കൂടുതലായിട്ടുണ്ടാവും. അതല്ല ഇത്തിരി കൂടി എരിവായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സാധാ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇത് പച്ചക്കുത്തൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക എണ്ണയ്ക്കകത്തേക്ക്. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ട ഒരു മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഗരം മസാലയാണ്. നമ്മൾ മീൻ കറിക്കകത്ത് അങ്ങനെ പൊതുവേ ഗരം മസാലകൾ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇതൊരു പ്രത്യേക ടേസ്റ്റുള്ളൊരു meencurryയാണ്. നമ്മുടെ ചോറിന് മാത്രമല്ല അപ്പത്തിനും ഒക്കെ ടേസ്റ്റായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഗരം മസാല ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി അല്പം കൂടുതൽ എരിവ് വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് അടച്ച് വെക്കുക തിള വരുന്നത് വരെ. തിള വന്ന് തുടങ്ങുന്ന ആ ഒരു ടൈമിൽ നമുക്കിതിനകത്തേക്ക് മീനിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇന്നിവിടെ വറ്റയാണ് എടുത്തിട്ടുള്ളത്. അപ്പം വറ്റയോ ആവോലി, പിന്നെന്താ കേര, ഏത് മീനും നമുക്ക് ഇച്ചിരി കഷ്ണം മീൻ അല്ലെങ്കിൽ ഇത്തിരി വലിയ മീനൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ കറി വെച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ പറഞ്ഞ അപ്പത്തിന് ചപ്പാത്തി, ദോശ ഇതിനൊക്കെ നല്ല ടേസ്റ്റിയായിട്ട് ഉള്ള കൂട്ടാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു meencurry. Okay, അതിന് മീനിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാതിന് ശേഷം അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. വെള്ളമൊന്നും പിന്നീട് ഒഴിക്കാൻ പാടില്ല കേട്ടോ, കാരണം ഈ മീനിനകത്ത് നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. അത് തിള വന്ന് വെന്തെല്ലാം കഴിയുമ്പോൾ നിങ്ങൾക്ക് ചാറ് വേണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അല്ലാതെ പച്ചവെള്ളം പിന്നീട് ഒഴിക്കരുത്, ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാനിവിടെ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ചാറ് ഇത്രയും മതി. ആ ഉള്ളി ചതച്ച ഉള്ളിയും തക്കാളിയും എല്ലാം ആ ഒരു ചാറിനകത്ത് ഇതായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ മല്ലിയില ഇല്ല, അതുകൊണ്ട് ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.